രണ്ടായിരത്തി ഇരുപത്തിനാല് നടി Amala Paulിന് ഏറെ സന്തോഷം നിറഞ്ഞതാണെന്ന് വ്യക്തമാക്കുകയാണ് താരത്തിന്റെ പുതിയ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ. പുതുവർഷം പിറന്ന് മൂന്ന് ദിവസം മാത്രം പിന്നിടുമ്പോൾ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ വാർത്തയാണ് Amala Paulും ഭർത്താവും സോഷ്യൽ മീഡിയ വഴി ആരാധകരെ അറിയിച്ചിരിക്കുന്നത്. താനൊരു കുഞ്ഞിന് ജന്മം നൽകാൻ പോകുന്നുവെന്നും ഗർഭിണിയാണെന്നുമാണ് അമല അറിയിച്ചിരിക്കുന്നത്. നിനക്കൊപ്പം ഒന്നും ഒന്നും മൂന്നാണെന്ന് എനിക്കിപ്പോൾ അറിയാം എന്നാണ് മെറ്റേണിറ്റി ചിത്രങ്ങൾക്കൊപ്പം അമല ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. ഭർത്താവ് ജഗത് ദേശായിയെ ടാഗ് ചെയ്തുകൊണ്ടായിരുന്നു അമലയുടെ കുറിപ്പ്. കടൽ തീരത്ത് ഭർത്താവിനൊപ്പം പ്രണയാർദ്രമായി നിൽക്കുന്ന ചിത്രങ്ങളാണ് അമല പങ്കിട്ടതിലേറെയും. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ ആദ്യവാരമായിരുന്നു Amala Paulിന്റെ വിവാഹം. ഗോവയിൽ ഹോസ്പിറ്റാലിറ്റി മേഖലയിൽ പ്രവർത്തിക്കുന്ന സൂറത്ത് സ്വദേശിയാണ് അമലയുടെ ഭർത്താവ് ജഗത് ദേശായി. സിനിമാ മേഖലയുമായി ബന്ധമൊന്നുമില്ലാത്തയാളാണ് ജഗത്. Amala Paulിന്റെ രണ്ടാം വിവാഹമായിരുന്നു ജഗത്തുമായുള്ളത്. തമിഴ് സംവിധായകൻ എ എൽ വിജയുമായുള്ള വിവാഹബന്ധം രണ്ടായിരത്തി പതിനേഴിൽ താരം വേർപെടുത്തിയിരുന്നു. സിനിമാ രംഗത്തും സജീവമാണ് Amala Paul ഇപ്പോൾ. മലയാളത്തിലും ഹിന്ദിയിലുമായി രണ്ട് ചിത്രങ്ങളാണ് Amala Paulിന്റേതായി കഴിഞ്ഞ വർഷം പുറത്തെത്തിയത്. മമ്മൂട്ടി നായകനായ മലയാള ചിത്രം ക്രിസ്റ്റഫറും അജയ് ദേവ്ഗൺ നായകനായ ബോളിവുഡ് ചിത്രം ഭോലയും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിലീസുകളിൽ ഏറ്റവും അധികം കാത്തിരിപ്പുയർത്തിയിരിക്കുന്ന ബ്ലെസ്സിയുടെ പൃഥ്വിരാജ് ചിത്രം ആടുജീവിതത്തിലും Amala Paul ഒരു പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. മറ്റു ചിത്രങ്ങളും അവരുടേതായി എത്താനുണ്ട്. Amala Paulിന് ആശംസകളുമായി ആരാധകരും സുഹൃത്തുക്കളുമായി നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തുന്നത്. അതേസമയം Amala Paulിന്റെ പ്രഗ്നൻസി അനൗൺസ്മെന്റ് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. വിവാഹം കഴിഞ്ഞ് രണ്ട് മാസം പിന്നിട്ടപ്പോഴേക്കും അമല ഗർഭിണിയായതിന്റെ അതിശയമാണ് പല കമന്റുകളിലും കാണുന്നത്. വിവാഹത്തിന് മുമ്പ് തന്നെ അമല ഗർഭിണിയായിരുന്നുവെന്ന ഊഹാപോഹത്തിലാണ് ചിലർ എത്തിയിരിക്കുന്നത്. ആദ്യം ഗർഭം സ്ഥിരീകരിക്കുകയും പിന്നെ വിവാഹമെന്നതാണ് സെലിബ്രിറ്റികൾക്കിടയിലെ ട്രെൻഡെന്നും കമന്റുണ്ട്. ഇതിനു വേണ്ടിയാണോ അർജന്റായി വിവാഹം ചെയ്തത്? വിവാഹം കഴിഞ്ഞ് ഒരു മാസമല്ലേ ആയിട്ടുള്ളൂ, അതിനുള്ളിൽ എങ്ങനെ ഗർഭിണിയായി? ഇതെന്താ ആലിയ ഭട്ട് ട്രെൻഡ് അനുകരിച്ചതാണോ? ഇവരുടെ ബന്ധുക്കളെ ഓർത്ത് സഹതാപം തോന്നുന്നു. ഇവരുടെ ബന്ധുക്കൾ വിവാഹം കൂടി വീട്ടിലെത്തിയപ്പോഴേക്കും അമലയുടെ ബേബി ഷവറിൽ പങ്കെടുക്കാൻ തിരികെ പോകേണ്ട അവസ്ഥയായി എന്നെല്ലാമാണ് കമന്റുകൾ. അമലയുടെ പോസ്റ്റിന് താഴെ മോശം കമന്റുകൾ ഇട്ടവർക്കെതിരെയും ചില കമന്റുകൾ കുറിച്ചിട്ടുണ്ട്. ആളുകൾ വളരെ പരുഷവും വിവേകശൂന്യരും നികൃഷ്ടരുമാണ്. കമന്റ് സെക്ഷനിലെ ഭൂരിഭാഗം എത്രമാത്രം നിഷേധാത്മകമാണെന്നതിൽ അതിശയിക്കാനില്ല എന്നതാണ് അമലയെ പരിഹസിച്ച് വരുന്ന കമന്റുകളിൽ പ്രതിഷേധിച്ച് ചിലർ കുറിച്ചത്. സെലിബ്രിറ്റികളുടെ ജീവിതം പബ്ലിക്കാണെന്നും അതിൽ കയറി പരിഹസിക്കുന്നതും പുച്ഛിക്കുന്നതും വലിയ തെറ്റല്ലെന്നും അത് തങ്ങളുടെ അവകാശമാണെന്നും കരുതി ജീവിക്കുന്ന ഒരു വിഭാഗം ഇന്നും നമുക്കിടയിലുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് അമലയുടെ കമന്റ് ബോക്സ്. ജഗതിനെ വിവാഹം ചെയ്തപ്പോഴും അമലയ്ക്ക് പരിഹാസങ്ങൾ കേൾക്കേണ്ടി വന്നിരുന്നു. വിവാഹമോചിതയാണ് എന്നതാണ് താരത്തിന്റെ രണ്ടാം വിവാഹ സമയത്ത് പരിഹസിക്കാൻ ചിലർ ഉപയോഗിച്ച പ്രധാന കാരണം. ശ്രീനിഷ് അരവിന്ദ്, ജുവൽ മേരി, വീണ നായർ തുടങ്ങി ഇന്ത്യൻ സിനിമയിലെ ഒട്ടുമിക്ക താരങ്ങളും അമലയ്ക്കും ജഗതിനും ആശംസകൾ നേർന്ന് എത്തിയിട്ടുണ്ട്.